പ്രിയപ്പെട്ടവരെ, മലർവാടിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പിന്നെ 15 കളറിൽ നമ്മൾ ഓഫർ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. വെറും 799 ഫ്രീ ഷിപ്പിംഗ് കേട്ടോ. ജോർജറ്റ് മെറ്റീരിയലിൽ വരുന്ന അടിപൊളി ലൈനിങ്ങും പാന്റും ഒക്കെ 4 മീറ്റർ ക്രേപ്പ് മെറ്റീരിയലിൽ വരുന്ന അടിപൊളി ഷാളും വരുന്ന 15 കളർ. ഈ 15 കളർ നമ്മൾ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. അതിലൊരു 10 കളർ, ഒരു 7 കളർ നമ്മുടെ അടുത്ത് ഒരുപാട് സ്റ്റോക്ക് ഉണ്ട്. ഒരു 8 പകുതി നമ്മുടെ സ്റ്റോക്ക് കുറവാണ്. അപ്പൊ നിങ്ങൾ ചൂസ് ചെയ്യുന്ന പോലെ 2 കളർ സ്ക്രീൻഷോട്ട് അടിച്ചോളൂ കേട്ടോ. ഒന്നല്ലെങ്കിൽ ഒന്നുണ്ടാവും. അധികം സംസാരിക്കണില്ല. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ക്യാഷ് റീഫണ്ട് ഇല്ല. ഫസ്റ്റത്തെ കളർ നല്ല 3XL 4XL വരെ അടിക്കാൻ പറ്റുന്ന അടിപൊളി ഷാളും അടിപൊളി ഒരു മെറ്റീരിയലും. വെറും 799 ഓഫർ പ്രൈസ്. പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്യാം കേട്ടോ. വേണമെന്ന് പറഞ്ഞാൽ ആരും പോരുത്. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ക്യാഷ് ഇട്ടതിന് ശേഷം മാത്രമേ പോകാൻ പാടുള്ളൂ കേട്ടോ. ഓക്കെ, രാത്രി നമ്മൾ ഓൺലൈനിൽ ഇല്ലെങ്കിലും രാവിലെ 9 മണി മുതൽ അല്ലെങ്കിൽ രാവിലെ 8 മണി മുതൽ നമ്മൾ വാട്സപ്പിൽ ഉണ്ടാവും. ഞായറാഴ്ച നമ്മൾ ലീവാണ്. ഇതാ രണ്ടാമത്തെ കളർ. ഇതെങ്ങനെ വന്നിട്ടുള്ളത്? ഓക്കെ, ഇങ്ങനെ കേട്ടോ വന്നിട്ടുള്ളത് രണ്ടാമത്തെ കളർ. ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന 3 നമ്പറിൽ ഇഷ്ടപ്പെട്ട നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഷിഫ്ലി വർക്കിൽ വരുന്ന വെറും 799 മാത്രം വരുന്ന അടിപൊളി ഓഫർ. നെക്സ്റ്റ് കോഫി. എല്ലാം നല്ല കളറുകളാട്ടോ മക്കളെ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവര് കമന്റ് ചെയ്ത് ചാനലൊന്ന് ഫോളോ ചെയ്ത് കണ്ടോളൂ കേട്ടോ. ഒരിക്കലും നഷ്ടം വരില്ല. പെരുന്നാളും ഇതൊക്കെ വരുന്നുണ്ട്. ഒരുപാട് ആഘോഷം കല്യാണ പരിപാടികളൊക്കെ വരുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടം പോലെ ഓഫർ നമ്മളെ ചാനലിൽ കൂടി തരണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത് കേട്ടോ. കോഫി കളറ്, അതിന്റെ ഷാള് ഇതാ. ഓക്കെ, 3 കളറായില്ലേ. നാലാമത്തെ കളർ ഗ്രീന്. നിങ്ങൾ രണ്ടെണ്ണം, നിങ്ങൾക്ക് ഒന്ന് വേണമെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം, രണ്ടാമത്തെ കളർ കൂടി സ്ക്രീൻഷോട്ട് അടിച്ചോളി. ഒന്ന് പെട്ടെന്ന് ചിലപ്പോൾ സ്റ്റോക്ക് ഔട്ട് ആവുകയാണെങ്കിൽ അടുത്ത എടുക്കട്ടോ. ഓഫർ കാണുമ്പോൾ പെട്ടെന്ന് എടുത്തോളൂ കേട്ടോ. നമ്മൾ നാളെ ഇങ്ങനെ എടുത്ത് വെക്കുമോ മറ്റന്നാളെങ്കിലും എടുത്ത് വെക്കുമോ വെച്ചാൽ നമുക്ക് അതിനുള്ള സൗകര്യമില്ല. ആരാണോ ക്യാഷ് ആദ്യം ഇടുന്നത് അവരെ പേരിൽ നമ്മൾ അഡ്രസ്സ് എഴുതിയിട്ട് മാറ്റും കേട്ടോ. DTDC courier 3 working days കൊണ്ടാണ്. പോസ്റ്റ് ആകുമ്പോൾ ഒരു 1 വീക്ക് പിടിക്കും. മൂന്നാമത്തത് നല്ല അടിപൊളി പിങ്ക് മക്കളെ. മൂന്നല്ലല്ലോ, നാലാമത്തെ കളർ അല്ലേ. അപ്പൊ ഇതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഒറ്റ സ്ക്രീൻഷോട്ട് അടിക്കുക, രാവിലെ മെസ്സേജ് ചെയ്തോളി. ഇതാ ഓഫറാട്ടോ, വെറും 799 റുപ്യക്ക് ഫ്രീ ഷിപ്പിങ്, ഫ്രീ ഷിപ്പിങ്. ഇതാ ഷാള് കാണണ്ടേ, കാണിച്ചു തരാ. ഇതാ ഓക്കെ. നെക്സ്റ്റ് അതിൻ്റെ ഒരു റോസ്, ഒരു ലൈറ്റ് റോസ്. ഓ എന്ത് രസമുള്ള കളറുകളെന്നോ മക്കളെ, ഒരിക്കലും മിസ് ചെയ്യണ്ട കേട്ടോ ഓഫർ. ഇതാ ഓ ലൈനിങ് പോയിട്ടുണ്ട്, ലൈനിങ് കയ്യിൽ നിന്ന് പോയി, കുഴപ്പമില്ല. ഇതാ നല്ല റോസ്, നല്ല ബ്യൂട്ടിഫുൾ ആയ കളറുകളാട്ടോ. ഇതാ വലിയ ഷാള്. ഓ ഷാളെന്നുള്ളത്തുള്ള റെഡ്, അടുത്ത റെഡ് കേട്ടോ. ഞാൻ പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് അറിയാം. എന്നാലും ഒക്കെ പുതിയ പീസുകളാട്ടോ മക്കളെ.
കിഴക്കഞ്ചേരി
ഇതാ ലൈനിങ് പാൻറ്റും ഉണ്ട് കേട്ടോ.
നഗറിൽ ആഴ്ചയിൽ ഞായറാഴ്ച ഒഴികെയുള്ള എല്ലാ ദിവസങ്ങളിലും
റെഡ് നിങ്ങൾക്ക് 3XL 4XL ഒക്കെ അടിക്കാം. നല്ല ലെങ്ത്തും ഉണ്ട്. ഒരു 48 മിനിമം ഉണ്ടാവും കേട്ടോ ലെങ്ത്.
മാസത്തിൽ ഒരു ദിവസം നെഫ്രോളജി മാസത്തിൽ ഒരു തവണ സൈക്യാട്രി ഡോക്ടർ, ആഴ്ചയിൽ ഒരു ദിവസം സൈക്കോളജിസ്റ്റിന്റെ സേവനം.
അതാരാ? ഇതാ അടുത്ത ഇതാ ക്യാരറ്റ് ഓറഞ്ച്.
എല്ലാ വ്യാഴാഴ്ചകളിലും MBBS ഡോക്ടറുടെ സേവനം.
കുഴപ്പമില്ല, ഇല്ലത് പോട്ടെ.
ആഴ്ചയിൽ ഞായറാഴ്ച ഒഴികെയുള്ള എല്ലാ ദിവസങ്ങളിലും ഫിസിയോതെറാപ്പിസ്റ്റിന്റെയും എല്ലാ വെള്ളിയാഴ്ചകളിലും സീനിയർ ഫിസിയോതെറാപ്പിസ്റ്റ്.
ഇതാ ക്യാരറ്റ് ഓറഞ്ച് കേട്ടോ. ഈ മിറർ വേണ്ടാത്തവർക്കേ നമ്മൾ ഇത് നിങ്ങൾക്ക് അറിയാലോ, 850-നൊക്കെ നമ്മൾ മിറർ കൊടുക്കുന്നത്. അപ്പൊ മിറർ ഒരുപാട് ഹെവി ആണെന്ന് കരുതുന്നവർക്കൊക്കെ ഇത് യൂസ് ചെയ്യാട്ടോ. നല്ല സുഖമായിട്ട് ഇടാൻ പറ്റുന്ന കളറ്. അടുത്ത ഇതാ ചിക്കു.
കണ്ടെത്തുന്നതിന് വേണ്ടി പാലിയേറ്റീവ് ക്ലിനിക് വനിതാ വിങ്ങിന്റെ നേതൃത്വത്തിൽ കിഴക്കേത്തല ബസ് സ്റ്റാൻഡിൽ വെച്ച്.
ഇതാ മക്കളെ ചിക്കു കളറ് കണ്ടില്ലേ? ചിക്കുവിന്റെ ഷാള് കാണിച്ചു തരാം കേട്ടോ. ഇതാ ചിക്കുവിന്റെ ഷാള്. അടുത്തതാ മെറൂണ്. എല്ലാ കളറും ഉണ്ട് മക്കളെ. നമ്മൾ ഓഫർ എഴുതിയിട്ട് ഏതെങ്കിലും കളർ കൊടുത്തിട്ടൊന്നും ഓഫർ ഇടൂല കേട്ടോ. ഇല്ലത് മുഴുവൻ കൊണ്ടുവരും. കിട്ടണോടത്തോളം നിങ്ങൾക്ക് നമ്മൾ കൊണ്ടുവരും. ഓഫറാന്ന് എഴുതിയിട്ട് പോകാതെ കിടക്കുന്ന കളറോ അല്ലെങ്കിൽ ആരും വാങ്ങാതെ ഒഴിവാക്കുന്ന കളറോ അങ്ങനത്തെ പരിപാടി ഒന്നുമില്ല. ഇല്ലിയിൽ ബെസ്റ്റ്, ഇല്ലിയിൽ ബെസ്റ്റ് ആണ് നമ്മൾ നിങ്ങൾക്ക് തരാം കേട്ടോ. ഇതാ മെറൂണ്. ഓക്കെ, മെറൂണ്. ഓക്കെ, അപ്പൊ അടുത്ത കളർ ഇപ്പൊ കാണിച്ചു തരാം കേട്ടോ. കട്ട് ചെയ്യും പ്രിയപ്പെട്ടവരെ. അപ്പൊ മെറൂണ് കഴിഞ്ഞു. മെറൂണ് കഴിഞ്ഞാൽ അടുത്ത light pink, super light pink കേട്ടോ. ഒക്കെ അടിപൊളി കളറുകളാണ്. ഒന്നും മിസ് ചെയ്യാൻ ഒന്നും മിസ് ഒഴിവാക്കാൻ പറ്റാത്ത കളറുകൾ. ഒക്കെ അടിപൊളി കളറാണ് നമ്മൾ ഓഫർ കൊടുത്തിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് സ്ക്രീൻഷോട്ട് അടിക്കുക. പറ്റുകയാണെങ്കിൽ രണ്ടെണ്ണം അടിച്ചോളി, ഒന്നില്ലെങ്കിൽ ഒന്ന് എടുക്കാമല്ലോ. കാരണം നമ്മളിത് 15 കളർ നമ്മൾ കാണിക്കുന്നുണ്ട്. 8 കളർ നമ്മളിത് കൂടുതലുണ്ട്, 7 കളർ ഷോർട്ട് ഉണ്ട്. കുറച്ച് നമ്മൾ കരുതി അത്ര പീസ് കിട്ടിയിട്ടില്ല. അപ്പൊ ലൈറ്റ് പിങ്ക്, ഈ ഒരു ലൈറ്റ് റോസ് നമ്മൾ കാണിച്ചു ഫസ്റ്റ് എവിടെ ഇല്ല. ഓക്കെ മക്കൾ, എന്താ രസമുള്ള കളർ അല്ലേ? ഭയങ്കര ഭംഗിയുള്ള കളർ. അപ്പൊ ഏത് വേണമെങ്കിലേ നമ്മളിവിടെ സ്റ്റോക്ക് ഉണ്ടാവും കേട്ടോ. നിങ്ങൾ ഇതാ ലൈറ്റ് റോസ്, ഇതാ എന്താ രസം നോക്കുകയാണ് നിങ്ങൾ. വെറും 799 ഫ്രീ ഷിപ്പിങ്. വെറും 800-ന് അക്കൗണ്ട് കിട്ടോളി, അല്ലെങ്കിൽ 799 അഡ്രസ്സ് അയച്ചോളി. നമുക്ക് സാധനം നാളെ ഇവിടെ നിന്ന് പാക്ക് ചെയ്ത് വിടാം. ഡാർക്ക് കോഫി, നമ്മൾ ലൈറ്റ് കോഫി കാണിച്ചിട്ടുണ്ടായിരുന്നു. ഡാർക്ക് കോഫി കേട്ടോ. കോഫിയിൽ 2 കളർ വരുന്നുണ്ട്. അതിപ്പോ നമ്മൾ മറ്റേ വർക്കിലെ ടൈപ്പ് ആണെങ്കിൽ അതിലൊക്കെ ഉണ്ട്, 2-3 കളറൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പൊ ഇത് ഡാർക്ക് കോഫി ആയിക്കോട്ടെ കേട്ടോ. നിങ്ങൾ ഓർഡർ ഉണ്ടെങ്കിൽ ഡാർക്ക് കോഫി പറഞ്ഞാൽ മതി. ഡാർക്ക് ഇല്ലെങ്കിൽ നമുക്ക് ലൈറ്റ് ആക്കാം. ഇതാ അടിപൊളിയല്ലേ കോഫി.
കോഫിന്റെ ഷാള് എവിടെ ഷാള്? ഇതാ ഈ ഷാളിലൊക്കെ നല്ല ഇതാ സീക്വൻസും വർക്ക് ഉണ്ട് കേട്ടോ അതിന്റെ കൂടെ. ഇനി നെക്സ്റ്റ് ഒരു പിങ്ക്. നേരത്തെ നമ്മൾ ലൈറ്റ് പിങ്ക് കാണിച്ചില്ലേ, ആ കാറ്റഗറി പെട്ട വേറൊരു പിങ്ക്. നല്ല രസമുള്ള കളറുകളാട്ടോ. 15 കളറാണ് കാണിച്ചിരിക്കണത്. 15 കളറിനാണ് നമ്മൾ ഓഫർ ഇട്ടിട്ടുള്ളത്. അപ്പൊ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് അടിക്കുക, വാട്സപ്പ് ചെയ്ത് തരിക. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. കാണുന്നവരോടൊക്കെയാണ് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. ഇത് ഷാളിന് ചെറിയ ഡിഫറെന്റ് ഉണ്ട് കേട്ടോ. വർക്ക് കുറച്ചൊരു ഹെവി ആയിട്ട് തോന്നുന്നുണ്ട്. റേറ്റ് തന്നെ ഉള്ളൂ. ഓക്കെ, ഇതാ ഒരു ലൈറ്റ് യെല്ലോ ലാസ്റ്റ് കളർ കേട്ടോ. ഓ എക്സി കളർ കേട്ടോ മക്കളെ. ഓ എലി പോയി. ഓക്കെ, ഇതാ ഇതിമെന്താ ഒരു കളർ പാസ് ചെയ്തിട്ടുണ്ടോ? ആ കെട്ടുമ്പോ വരുന്ന കേട്ടോ. അപ്പോളേ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, സ്ക്രീനിൽ കാണുന്ന 3 നമ്പർ ഉണ്ട്, അതിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്തോളിയും. പിന്നെ വിന്നർമാരെ സെലക്ട് ചെയ്തിട്ടേ കഴിഞ്ഞ ആഴ്ച നമ്മൾ 5 വിന്നർമാരെ സെലക്ട് ചെയ്തിരുന്നു. രണ്ടാൾ നമ്മളെ കോൺടാക്ട് ചെയ്തു, ഒരാൾക്ക് നമ്മൾ അയച്ചു കൊടുത്തിട്ടുണ്ട്. ബാക്കി ഒരാളാരാണെന്ന് നമുക്കറിയില്ല. ആള് നമ്മൾ ഒന്നുകൂടി കോൺടാക്ട് ചെയ്യണം. മൂന്നാൾ ഇപ്പോഴും കോൺടാക്ട് ചെയ്തിട്ടില്ല. അപ്പൊ അതവിടെ പെൻഡിങ് ഉണ്ട്. ഈ ആഴ്ചത്തിൽ നമ്മൾ 5, കഴിഞ്ഞ ആഴ്ചത്തിൽ തൊട്ട് മുമ്പത്തെ ഈ ഒരാഴ്ചയിൽ നമ്മൾ 5 ആളെ അനൗൺസ് ചെയ്യാനുണ്ട്. അത് നമുക്ക് നാളത്തെ നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് അല്ലേ സാനു, നാളത്തെ വീഡിയോയിൽ നമുക്കത് ഉൾപ്പെടുത്തട്ടോ. ഈ വീഡിയോയിൽ തിരക്കായതുകൊണ്ട് പറ്റിയിട്ടില്ല. അപ്പൊ മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Okay, bye.